ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ ഇരുന്നൂറ്റി പതിനാലാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുരിശിലെ ഏഴ് തിരുമൊഴികൾ എന്ന ധ്യാന പരമ്പരയിലെ ആറാമത്തെ തിരുമൊഴിയാണ് ഈ എപ്പിസോഡിൽ നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. ആറാം തിരുമൊഴി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വാക്യത്തിലാണ് നാം വായിക്കുന്നത്. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. നിവൃത്തിയായി എന്നതാണ് ആറാമത്തെ തിരുമൊഴി. ഇതിനെ വിജയത്തിൻ്റെ ദൈവശാസ്ത്രം, തിയോളജി ഓഫ് വിക്ടറി എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ചാം തിരുമൊഴി പോലെ ആറാമത്തേതും ടെറ്റലസ്റ്റായി എന്ന ഒരേ ഒരു ഗ്രീക്ക് വാക്കാണ്. It is finished, accomplished എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ വാക്ക് ഉരുവിട്ടതിലൂടെ യേശു എന്താണ് അർത്ഥമാക്കിയത്? പലതരം വിശദീകരണങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, ന്യായപ്രമാണം നിവൃത്തിയായിരിക്കുന്നു, അഥവാ ന്യായപ്രമാണം പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തൻ്റെ പർവ്വത പ്രസംഗത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. മത്തായി അഞ്ച് പതിനേഴ്. വാസ്തവത്തിൽ ന്യായപ്രമാണമാണ് മനുഷ്യവർഗത്തെ പാപബോധമുള്ളവരാക്കിയതും കുറ്റവാളികളാക്കിയതും എന്ന് പറയാം. പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് എഴുതുമ്പോൾ ഈ വിഷയം വിശദമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ പൗലോസ് പറയുന്നു, ഞാൻ ന്യായപ്രമാണത്താൽ അല്ലാതെ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയുകയില്ലായിരുന്നു.
പൗലോസ് പറഞ്ഞിരിക്കുന്ന ആ വാചകം നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. എങ്കിലും ന്യായപ്രമാണത്താലല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയുകയില്ലായിരുന്നു. നാലാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവന് ആകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. എട്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ന്യായപ്രമാണം നിവർത്തിപ്പാൻ വന്നവൻ കുരിശിൽ കിടന്ന് അട്ടഹസിക്കുന്നു. ടെറ്റലസ്റ്റായി, it is finished, accomplished, നിവൃത്തിയായിരിക്കുന്നു. അവൻ ക്രൂശിൽ കിടന്ന് അട്ടഹസിച്ച വാക്കിൻ്റെ അർത്ഥം I am finished, എൻ്റെ കഥ കഴിഞ്ഞു എന്നല്ല. പകരം it is finished, നിവൃത്തിയായിരിക്കുന്നു എന്നാണ്. രണ്ട്, എല്ലാ പ്രവചനങ്ങളും നിവൃത്തിയായിരിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് മുതൽ തന്നെക്കുറിച്ച് ദൈവിക അരുളപ്പാടുകൾ മുഖാന്തരവും പ്രവാചകന്മാർ മുഖാന്തരവും അരുളി ചെയ്തിരുന്നതെല്ലാം അക്ഷരം പ്രതി നിറവേറപ്പെട്ടിരിക്കുന്നു. ആദ്യമേ തന്നെ അവൻ പ്രഖ്യാപിച്ചിരുന്നു, സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒഴിഞ്ഞു പോകില്ല. മത്തായി അഞ്ച് പതിനെട്ട്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ പ്രവചനങ്ങൾ ഓരോന്നും നിറവേറ്റപ്പെട്ടത് തൻ്റെ മനസ്സിലൂടെ കണ്ട് ഏറ്റവും അവസാനമായി പുളിച്ച വീഞ്ഞ് തൻ്റെ വായിലേക്ക് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ കുരിശിൽ കിടന്ന് അട്ടഹസിക്കുകയാണ്. ടെറ്റലസ്റ്റായി, it is finished, accomplished, നിവൃത്തിയായിരിക്കുന്നു. മൂന്ന്, പാപപരിഹാരത്തിനായുള്ള യാഗം പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. എബ്രായ ലേഖനകർത്താവ് ഈ വിഷയം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി മനുഷ്യർ ദൈവപ്രീതിക്കായും ദൈവത്തോടുള്ള നന്ദി സൂചകമായും തങ്ങളുടെ പാപപരിഹാരത്തിനായും എണ്ണമില്ലാത്ത മൃഗങ്ങളെ യാഗം കഴിച്ചിരുന്നു.
എന്നാൽ എബ്രായ ലേഖനം പത്താം അധ്യായം നാലാം വാക്യം പറയുന്നു, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല എന്ന്. ഒൻപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്, ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണി അല്ലാത്തതായി, എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായി വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചു എന്നാണ്. അതുകൊണ്ട് മഹാപുരോഹിതൻ ആണ്ടുതോറും അന്യരക്തത്തോടുകൂടെ, അതായത് ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്തോടുകൂടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുന്നത് പോലെ അവൻ തന്നെത്താൻ കൂടെ കൂടെ അർപ്പിപ്പാൻ ആവശ്യമില്ല. വാക്യം ഇരുപത്തിയഞ്ച്. പത്താം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നു, നാം യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല. പത്ത് പതിനെട്ട് വാക്യങ്ങൾ. പത്രോസ് ശ്ലീഹായും തൻ്റെ ലേഖനത്തിൽ ഇത് കൃത്യമായി പറയുന്നുണ്ട്. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊൻപത്. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി നൂറ്റാണ്ടുകളായി നടത്തി വന്നിരുന്ന സകല യാഗങ്ങൾക്കുമായി കൊന്നുതള്ളിയ പ്രാവുകളെയും ആടുകളെയും കാളകളെയും എല്ലാം സ്മരിക്കുകയും അതിനെല്ലാം അറുതി വരുത്തിക്കൊണ്ട് യേശു കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് അട്ടഹസിക്കുന്നു, ടെറ്റലസ്റ്റായ്, it is finished, it is accomplished, നിവൃത്തിയായിരിക്കുന്നു. നാല്, സാത്താൻ്റെ മേലുള്ള സമ്പൂർണ്ണ വിജയത്തിൻ്റെ പ്രഖ്യാപനം. ദൈവത്തോടും ദൈവികമായതിനോടും നിരന്തരം പോരാടുന്ന പിശാചെന്നും സാത്താനെന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ശക്തിയെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തോട് മത്സരിച്ച് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട വീണുപോയ മാലാഖയാണ് സാത്താൻ. വേദപുസ്തകത്തിൽ ധാരാളം സൂചനകളുണ്ടെങ്കിലും യെശയ്യാവ് മനോഹരമായി വിവരിക്കുന്നത് ശ്രദ്ധിക്കുക. അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്തു വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തര ദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമന പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്.
എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. യെശയ്യാവ് പതിനാല് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഏദൻ തോട്ടം മുതൽ സാത്താൻ്റെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ദൈവം പറയുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കുമെന്ന്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. യേശുവിൻ്റെ മനുഷ്യാവതാരം മുതൽ കാൽവറിയോളം സാത്താൻ്റെ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മരുഭൂമിയിലെ ഉപവാസ സമയത്തായാലും ഗെത്സെമനയിലായാലും കാൽവറിയിലായാലും എല്ലായിടത്തും സാത്താൻ പരാജയപ്പെട്ടു പോയി. തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്തെല്ലാം സഹനപാതയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാനായി പിശാച് നടത്തിയ എല്ലാ ശ്രമങ്ങളെയും യേശു പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണാവുന്നതാണ്. യേശു തൻ്റെ പീഡാനുഭവങ്ങളെയും മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും കുറിച്ചൊക്കെ തൻ്റെ സ്നേഹിതന്മാരായ ശിഷ്യന്മാരോട് വിശദീകരിക്കുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി ശാസിക്കുന്ന കൗതുകകരമായ ഒരു രംഗം മർക്കോസ് എട്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ യേശു പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ എന്നാണ് പറയുന്നത്. മർക്കോസ് എട്ട് മുപ്പത്തിമൂന്ന്. എന്നാൽ സാത്താൻ്റെ കെണിയിൽപ്പെട്ട് കപട ചുംബനം കൊണ്ട് തന്നെ ഒറ്റിക്കൊടുത്ത യൂദായെ യേശു വിളിക്കുന്നത് സ്നേഹിത എന്നാണ്. ഇപ്പോഴിതാ കാൽവറിയുടെ മുകളിൽ ഒരിക്കലൂടെ പിശാച് പരാജയപ്പെടുകയാണ്. എബ്രായ ലേഖനകർത്താവ് അത് വിശദീകരിക്കുന്നത് നോക്കൂ. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. എബ്രായർ രണ്ട് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നത് പോലെ കാലാവസാനത്തെങ്കിൽ പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുമെന്ന ഉറപ്പോടെ യേശു കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് അട്ടഹസിക്കുന്നു. ടെറ്റലസ്റ്റായി, it is finished, it is accomplished, നിവൃത്തിയായിരിക്കുന്നു. അഞ്ച്, സമ്പൂർണ്ണ വിജയത്തിൻ്റെ പ്രഖ്യാപനം. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു അഥവാ നിവൃത്തിയായിരിക്കുന്നു. എന്തിനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്? ഏദനിൽ നഷ്ടപ്പെട്ടു പോയ ദൈവ മനുഷ്യ ബന്ധത്തെ നിരപ്പിക്കുന്നതിനാണ്. തൻ്റെ മനുഷ്യാവതാര സമയം മുതൽ കാൽവറിയിലെ തൻ്റെ മരണസമയം വരെയുള്ള കാലഘട്ടത്തിൽ ദൈവം തന്നെ ഏൽപ്പിച്ച രക്ഷാകര പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു.
ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ തൻ്റെ ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്ന പുസ്തകത്തിൽ അത് അതിമനോഹരമായി വിവരിച്ചിട്ടുണ്ട്. ഞാൻ ആ വാചകം ഒന്ന് ഉദ്ധരിക്കുകയാണ്. In the beautiful divine economy of redemption, the same three things which cooperated in the fall shared in redemption. For the disobedient man Adam, there was the obedient new Adam, Christ. For the proud woman Eve, there was a humble new Eve, the Virgin Mary. For the tree of the garden, there was a tree of the cross. മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിനായി ദൈവം തയ്യാറാക്കിയ പുതിയ പദ്ധതിയിൽ ഏദനിലെ വീഴ്ചയ്ക്ക് കാരണമായ മൂന്ന് പിഴവുകൾക്ക് ഇവിടെ പൂർത്തീകരണം ഉണ്ടാവുകയാണ്. അനുസരണക്കേട് കാണിച്ച ആദാമിന് പകരം പൂർണ്ണ അനുസരണം കാണിച്ച പുതിയ ആദാമായ യേശു. പിശാചിൻ്റെ വാക്കിന് ചെവി കൊടുത്ത ഹവ്വയ്ക്ക് പകരം നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ മറിയ. ഏദനിൽ മനുഷ്യൻ ഒളിച്ചിരുന്ന വൃക്ഷത്തിന് പകരം ദൈവപുത്രനെ പരസ്യമായി തൂക്കിയിട്ട മരക്കുരിശ്. ഇനി ഒന്നും പൂർത്തീകരിക്കാനായി ബാക്കിയില്ല എന്നർത്ഥം. ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് ഒരു സ്വയ വിലയിരുത്തൽ നടത്തി ആത്മസംതൃപ്തിയോടെ യേശു കാൽവറിയിൽ കിടന്നുകൊണ്ട് അട്ടഹസിക്കുകയാണ്. Tetelestai, it is finished, it is accomplished, നിവൃത്തിയായിരിക്കുന്നു. ആറ്, ദുരിതങ്ങളുടെ മേലുള്ള വിജയത്തിൻ്റെ പ്രഖ്യാപനം. അത്യന്തം ദുരിതപൂർണമായ ഒരു ജീവിതം അവസാനിച്ചിരിക്കുന്നു. മനുഷ്യജന്മം എടുത്തത് മുതൽ മാനുഷികമായ സകല ദുരിതങ്ങളും അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടെ അനുഭവിച്ചു. തിരസ്കരണം, ഉപദ്രവങ്ങൾ, വിശപ്പ്, ദാഹം തുടങ്ങിയ എല്ലാമെല്ലാം. ഏറ്റവും അവസാനം ഗെത്സെമന തോട്ടത്തിൽ മരണവേദനയോടെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കിക്കളയണമെന്ന് പിതാവിനോട് കരഞ്ഞ് യാചിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ കർത്താവ് കാൽവറിയുടെ നെറുകയിൽ നിന്ന് വിളിച്ചു പറയുന്നു, സങ്കീർണതകൾ നിറഞ്ഞ പാനപാത്രം മശിഹ കുടിച്ചു കഴിഞ്ഞതിനാൽ എല്ലാ വേദനയ്ക്കും ഒരറുതി വന്നിരിക്കുന്നുവെന്ന്. എൻ്റെ സഹപാഠിയും സ്നേഹിതനുമായ ബഹുമാനപ്പെട്ട സാജൻ പി മാത്യു അച്ഛൻ്റെ ഒരു പാട്ടുണ്ട്. അതിലെ വരികൾ ഏതു തരം വേദനയിലിരിക്കുന്നവർക്കും ആശ്വാസദായകമാണ്.
അതിലെ മർമ്മപ്രധാനമായ ചില വരികൾ ഇങ്ങനെയാണ്: ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. സകല സങ്കീർണതകളുടെയും പാനപാത്രം കുടിച്ചു കഴിഞ്ഞ മശിഹ വിശ്വസിക്കുന്നവർക്ക് രക്ഷ ഉറപ്പുവരുത്തിയിരിക്കുന്നെന്ന് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനകർത്താവ് ചോദിക്കുന്നത്, ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയുമെന്ന്. എബ്രായർ രണ്ട് നാല്. തൻ്റെ ഇഹലോക ജീവിതകാലത്ത് താൻ അനുഭവിച്ച വേദന നിറഞ്ഞ അനുഭവങ്ങൾ ഓരോന്നും അയവിറക്കി അവയെല്ലാം ആത്മസംയമനത്തോടെ തരണം ചെയ്ത് അതെല്ലാം ഓർത്ത ആശ്വാസത്തോടെ യേശു കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് അട്ടഹസിക്കുകയാണ്, ടെറ്റലെസ്റ്റായി, it is finished, it is accomplished, നിവൃത്തിയായിരിക്കുന്നുവെന്ന്. ഏഴ്, തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. അക്കാലത്ത് സർവ്വസാധാരണയായി ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് ടെറ്റലെസ്റ്റായി. ഒരു ദാസൻ തൻ്റെ ജോലി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ യജമാനന് നൽകുന്ന ഒരു റിപ്പോർട്ടാണത്. വ്യാപാര ഇടപാടുകൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ പെയ്ഡ് ഫുൾ ആൻഡ് ഫൈനൽ എന്നതിന് ഉപയോഗിച്ചിരുന്ന വാക്കും ഇത് തന്നെയാണ്. ഇതാ ഇവിടെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് കർത്താവ് പിതാവിനോട് റിപ്പോർട്ട് ചെയ്യുകയാണ്, ടെറ്റലെസ്റ്റായി, it is finished, it is accomplished, or it is achieved, it is paid full and final. Man's account with God has been settled. The debt is wiped out forever. നിവൃത്തിയായിരിക്കുന്നു, സകലവും നിവൃത്തിയായിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രപഞ്ച സൃഷ്ടി വിവരണത്തിൻ്റെ അവസാനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. അങ്ങനെ തന്നെ പുത്രൻ തമ്പുരാൻ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച് തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായി വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ വിജയാഘോഷമാണ് കാൽവറിയിൽ നിന്നും നാം കേൾക്കുന്നത്. ഏറ്റവും വലിയ സദ്വാർത്തയുടെ പ്രഖ്യാപനം, ടെറ്റലെസ്റ്റായി, it is finished, it is accomplished, or it is achieved. സകലവും നിവൃത്തിയായിരിക്കുന്നു.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ I am finished, എൻ്റെ കഥ കഴിഞ്ഞു എന്നല്ല, it is finished, എൻ്റെ വേല നിവൃത്തിയായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ആ വാക്ക് ഉരുവിട്ടതിലൂടെ യേശു എന്താണ് അർത്ഥമാക്കിയത് എന്ന ചോദ്യത്തോടെയാണ് ഞാൻ തുടങ്ങിയത്. പലതരം വിശദീകരണങ്ങൾ ഞാൻ നൽകുകയും ചെയ്തു. ഇതിലേതാണ് ശരിയായ ഉത്തരം? എൻ്റെ മറുപടി ഇതാണ്: ഇതിലേതാണ് ഉത്തരമല്ലാത്തത്? അതായത് എല്ലാ അർത്ഥത്തിലും യേശു വിജയഭേരി മുഴക്കുകയാണ് കാൽവറിയുടെ നെറുകയിൽ നിന്ന്. ടെറ്റലസ്റ്റായി, it is finished, it is accomplished or it is achieved, സകലവും നിവൃത്തിയായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ആത്മശോധനയുടെ ഇടമുണ്ട് എന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. നാം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തയോടെ പൂർത്തീകരിച്ചോ? ഈ വലിയ നോമ്പ് കാലത്ത് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായ ഒരു ആത്മശോധനയുടെ അവസരമാകട്ടെ. നാം എല്ലാവരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്ന കാര്യം വിസ്മരിക്കരുത്. Thank you. God bless you all. P P Thomas Achen.